സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ യൂണിഫോം കോട്ടിൻ്റെ ഒരു വെൽറ്റ് പോക്കറ്റ് എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഒരു 6 ഇഞ്ച് വീതിയിൽ നമ്മളൊരു 12 ഇഞ്ച് നീളത്തിൽ ഒരു തുണി ഇങ്ങനെ എടുക്കുക. അതുകൊണ്ട് 4 ഇഞ്ച് വീതിയിൽ നമ്മളതിന് ഓപ്പൺ ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഒരു 4 ഇഞ്ച് വീതി നമ്മൾ ഓപ്പൺ ചെയ്താൽ മതി. അതിനുശേഷം നമ്മളൊരു അര ഇഞ്ച് വീതിക്ക് പടിയായിട്ട് നമ്മളിങ്ങനെ ഒരു മാർക്ക് ചെയ്തതിന് ശേഷം അത് നമ്മളിങ്ങനെ സ്ക്വയറായിട്ട് ഇങ്ങനെ വരച്ചെടുക്കണം. ഇങ്ങനെ സ്ക്വയറായിട്ട് വരച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇത് എളുപ്പത്തിൽ ചെയ്യാവുന്നൊരു കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഫ്രണ്ടിന് ഇതിൽ ടക്കുണ്ട്. അപ്പോൾ അങ്ങനെ ടക്ക് അടിച്ചിട്ട് നമ്മൾ ആ ടക്കിൻ്റെ എൻഡിൽ ഇതിൻ്റെ അടിവശത്തായിട്ട് നമ്മളിങ്ങനെ ചുമ്മാ ഒരു പീസ് വയ്ക്കുന്നുണ്ട്. ഈ പീസ് വയ്ക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഞാനിത് വെച്ചതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കത്രികയ്ക്ക് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആ തുമ്പ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ തുമ്പ് വെളിയിൽ കാണാതിരിക്കാൻ വേണ്ടി ഞാനൊരു പീസ് ചുമ്മാ അങ്ങനെ അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു പീസ് അടിയിൽ വെച്ചാൽ നന്നായിരിക്കും. അപ്പോൾ അത് നമുക്ക് ആ തുമ്പ് കവർ ചെയ്ത് അടിക്കാൻ പറ്റും. അപ്പോൾ അത് ആ 4 ഇഞ്ച് വീതിക്ക് കിട്ടത്തക്കവണ്ണം ഒരു പീസ് നമ്മളിങ്ങനെ അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ വയ്ക്കുക. അതിനുശേഷം നമ്മൾ ആ ഓപ്പൺ 4 ഇഞ്ച് ഓപ്പൺ വരച്ച് ആ ചതുരത്തിൽ വരച്ച പീസുണ്ടല്ലോ, അപ്പോൾ അതിനെ നമ്മൾ നടുവ് ഇങ്ങനെ മടക്കുക. അപ്പോൾ ആ 2 4-നെ നമ്മളിങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ മടക്കി കഴിയുമ്പോഴല്ലോ അതിൻ്റെ സെൻറ്റർ നമ്മളിങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യണം. ഭാഗം കൊണ്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യണം. അങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ടക്കിൻ്റെ അവിടെ ഉണ്ടല്ലോ, അതിൻ്റെ ആ മടക്ക്, നമ്മളിപ്പോൾ മടക്കിയ ആ ഭാഗം ഉണ്ടല്ലോ, അത് ആ ടക്കിനോട് ലെവൽ ചെയ്ത് നമ്മളിങ്ങനെ വെക്കണം. ഇങ്ങനെ ടക്കിൽ ലെവൽ ചെയ്ത് നമ്മളിങ്ങനെ വെക്കണം. ടക്കിൻ്റെ എൻഡിലായിരിക്കണം കേട്ടോ അതിൻ്റെ മുകളിലത്തെ വര. ഈ മുകളിലത്തെ വര ടക്കിൻ്റെ എൻഡിലായിരിക്കണം. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ സ്ക്വയർ നമ്മളിങ്ങനെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ആ സ്ക്വയർ അടിച്ചെടുക്കാം. സ്ക്വയർ അടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അപ്പോൾ ഇങ്ങനെ കറക്റ്റ് വെച്ചിട്ട് നമുക്ക് ആ സ്ക്വയർ ഫുള്ളായിട്ട് സ്ക്വയറായിട്ട് അടിച്ചെടുക്കണം. ഇവിടെ ക്യാമറ അല്പം ഡാർക്കായിട്ടുണ്ട്. അപ്പോൾ എങ്കിലും അത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അതുകൊണ്ടത് നമ്മൾ സ്ക്വയറായിട്ട് ഇങ്ങനെ അങ്ങ് അടിച്ചെടുത്താൽ മതി. അപ്പോൾ ആ സ്ക്വയറായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്ക് അങ്ങനെ നമ്മളത് സ്ക്വയറായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിവശത്ത് നമ്മൾ വെച്ചേക്കണ പീസുണ്ടല്ലോ, അത് നമ്മുടെ തുമ്പ് ഒളിപ്പിക്കാൻ വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. അതിപ്പോൾ വെക്കണം നിർബന്ധമൊന്നുള്ള കാര്യമല്ല, ഞാൻ ചുമ്മാ ഒരു പീസ് അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. പക്ഷെ അത് വെച്ചാൽ നന്നായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അരികെ വളരെ വീതി കുറഞ്ഞ പീസാണ്. അപ്പോൾ ആ പീസ് വെളിയിൽ കാണാതെ ഇരിക്കും. എന്നിട്ട് നമ്മളിതിങ്ങനെ കട്ട് ചെയ്തിട്ട് സെൻറ്റർ കട്ട് ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷമുണ്ടല്ലോ നമ്മളതിനെ സാധാരണ പോക്കറ്റിന് ഓപ്പൺ കൊടുക്കണ പോലെ അതിൻ്റെ നാല് മൂലയും നമ്മളിങ്ങനെ ചെരിച്ചൊന്ന് കട്ട് ചെയ്യണം. ഇങ്ങനെ ചെരിച്ച് ഈ നാല് മൂലയും നമ്മളൊന്ന് കട്ട് ചെയ്യണം. കണ്ടോ, അപ്പോൾ തുമ്പുള്ളി പോയി. അപ്പോൾ തുമ്പ് ഇവിടെ കാണത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പീസ് കൊടുത്തത്. അല്ലെങ്കിൽ നമ്മൾ ആ ചെറിയ പീസ്, വീതി കുറഞ്ഞ പീസ് പുറത്ത് കാണും. അപ്പോൾ അത് പുറത്ത് കാണാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഒരു പീസ് വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ വെക്കണമെന്ന് നിർബന്ധമില്ല. കണ്ടോ, ഇപ്പോൾ അടിയിൽ ആ പീസ് കാണാൻ പറ്റത്തില്ല. ആ തുമ്പ് ഉള്ളി പോവും. അപ്പോൾ അത് ആ പീസ് നമ്മൾ പതിച്ചടിക്കുമ്പോൾ അത് ഒരു കാരണവശാലും തുമ്പ് വെളിയിൽ കാണത്തില്ല. എന്നിട്ട് നമ്മളതിങ്ങനെ അകത്തേക്ക് മറിച്ചെടുക്കണം. പുറത്ത് വെച്ചാണ് നമ്മൾ അടിച്ചത്. എന്നിട്ട് നമ്മളിങ്ങനെ അകത്തേക്ക് മറിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ നഖം കൊണ്ടുണ്ടല്ലോ അതിങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് മടക്കിയെടുക്കണം. നഖം കൊണ്ട് വിടുത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ തേപ്പ് പൊട്ടി കൊണ്ട് തേച്ച് പിടിച്ചാലും മതി. അങ്ങനെ മടക്കി നമ്മൾ ആ സ്ക്വയർ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷമുണ്ടല്ലോ അങ്ങനെ നഖം കൊണ്ട് നമ്മളിങ്ങനെ അത് കറക്റ്റായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കണം. അങ്ങനെ ഓപ്പൺ ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാം? ഇത് മറിച്ചിടുക. ഇതിൻ്റെ അകവശത്ത് മറിച്ചിട്ടിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പോക്കറ്റിൻ്റെ പീസുണ്ടല്ലോ, അത് നമ്മൾ ഒരു ഇഞ്ച് താഴെ നമ്മളിങ്ങനെ മടക്കണം. ഒരിഞ്ച് താഴെ ഇങ്ങനെ മടക്കിയിട്ട് ഇതിൻ്റെ ഓപ്പണിൻ്റെ ആ ടോപ്പിൽ ആ എൻഡ് ആ ഓപ്പണിൻ്റെ ആ മോൾ ഭാഗത്തായിട്ട് വരത്തക്കവണ്ണം നമ്മളിങ്ങനെ മടക്കി പിടിക്കണം. ഒരിഞ്ചിൽ നമ്മളിങ്ങനെ ആ പീസ് മടക്കിയെടുത്തിട്ട് നമ്മൾ ആ ഓപ്പണിൻ്റെ ടോപ്പിൽ വരത്തക്കവണ്ണം നമ്മളിങ്ങനെ മടക്കി പിടിക്കണം. എന്നിട്ട് നമ്മളതിങ്ങനെ നഖം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് അത് കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ വീതി കറക്റ്റായിട്ട് വരത്തക്കവണ്ണം നമ്മളിങ്ങനെ നഖം കൊണ്ട് പ്രസ് ചെയ്ത് നമ്മളതിൻ്റെ എഡ്ജൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മൂന്ന് സൈഡ് നമ്മൾ അടിച്ചെടുക്കണം. ആ നാല് സൈഡും അടിക്കരുത്, മൂന്ന് സൈഡ് ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഈ മൂന്ന് സൈഡേ അടിക്കാവുള്ളൂ. ഈ മുകളിലത്തെ വശം നമ്മൾ അടിക്കരുത്. മുകളിലത്തെ വശം അടിക്കരുതെന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നമ്മളൊരു ഫ്രണ്ട് പീസ് ഇതേ അളവിൽ തന്നെ വെട്ടി അടിച്ച് മറിച്ചെടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് അന്നേരമാണ് നമ്മളതിൻ്റെ മുകളിൽ അടിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ നമ്മൾ മുകളിൽ അടിക്കുന്നില്ല, രണ്ട് സൈഡും അടിവശവും മാത്രമേ അടിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് അടിച്ചു തുടങ്ങി അടിവശത്തൂടെ നമ്മൾ ആ സൈഡ് കൂടി നമ്മൾ അങ്ങോട്ട് അടിക്കാം. പിന്നെ നമ്മൾ മുകളിൽ അടിക്കരുത്.
ആന്റിയുടെ കഴിവുകൊണ്ട് കേരളത്തിന്റെ കഴിവ് കൊച്ചിനറിയാമോ? ആന്റി അതിനകത്ത് കിടന്ന് അനുഭവിക്കുന്നത് ആന്റി.
അപ്പം അങ്ങനെ നമ്മൾ രണ്ട് ചെറിയ സൈഡും ആ താഴത്തെ സൈഡും നമ്മൾ അടിച്ചു. അപ്പം അങ്ങനെ മാത്രം അടിക്കാവുള്ളൂ, മുകളിലത്തെ സൈഡ് അടിക്കരുത് കേട്ടോ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കോട്ടിൻ്റെ ഈ ഫ്രണ്ട് പീസ് പോലെ തന്നെ ഇതേ സെയിം അളവിൽ ഒരു ഫ്രണ്ട് പീസും കൂടെ വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച് അടിച്ച് മറിച്ച് അകത്തേക്ക് മറിച്ച് ഇടുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ കോട്ടിന് ഫ്രണ്ട് പീസ് രണ്ട് ലെയറാണ്, രണ്ട് ലെയർ. ഇത് കണ്ടോ? അപ്പോൾ ഇങ്ങനെ അങ്ങ് മടക്കിയിട്ട് നമ്മൾ ഈ അരികിലൂടെ ഒരു അടി അടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, തയ്യൽ തുമ്പ് ഒരിക്കലും വെളിയിൽ കാണത്തില്ല. അല്ലെങ്കിൽ എന്നാ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പീസ് നമ്മൾ കട്ട് ചെയ്യുന്ന പീസിൻ്റെ അരികെ ചെറുതായിരിക്കും, ചെറുതായതുകൊണ്ട് അത് വെളിയിൽ കാണും. അപ്പോൾ അത് വെളിയിൽ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പീസ് വെച്ചത്. അപ്പോൾ ഇത് വെക്കണമെന്ന് നിർബന്ധമുള്ള കാര്യമല്ല, ഇങ്ങനെ വെച്ചാൽ നമുക്കത് ആ തുമ്പ് ഒളിച്ചടിക്കാനായിട്ട് പറ്റും. അങ്ങനെ നമ്മളതിൻ്റെ ആ പടി അടിച്ചു. ഇനി നമ്മൾ പോക്കറ്റ് മടക്കിയുണ്ടല്ലോ, മുകളിലേക്ക് ആ പീസ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി. പക്ഷെ അതിന് മുമ്പ് നമ്മൾ പോക്കറ്റിൻ്റെ അളവ് കൊടുക്കണം. ഇതൊരു കൊച്ചു കുട്ടിയുടെ ആയതുകൊണ്ട് നമുക്കൊരു 4.5 ഇഞ്ച് ഇറക്കം കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു 4.5 ഇഞ്ച് ഇറക്കത്തിൽ നമ്മളിത് ആ പീസ് ഇങ്ങനെ മടക്കിയെടുക്കണം. അങ്ങനെ 4.5 ഇഞ്ചിൽ നമ്മളിങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം അതിനുശേഷം നമ്മൾ ഇങ്ങനെ സൈഡിലൂടെ നമ്മളിങ്ങനെ അടിക്കണം. അതായത് നമ്മുടെ ആ ഓപ്പണിൻ്റെ അവിടെ നിന്നൊരു കാലിഞ്ച് തള്ളി നിൽക്കത്തക്കവണ്ണം അങ്ങോട്ട് അടിച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഓപ്പണിൻ്റെ മുകളിൽ എത്തിക്കഴിയുമ്പോണ്ടല്ലോ നമ്മളതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് അടിക്കണം. അതിൻ്റെ സൈഡിലൂടെ നമ്മളിങ്ങനെ അടിച്ചാൽ മതി. സൈഡിൽ എന്ന് പറഞ്ഞാൽ ചേർത്തടിക്കണമെന്നില്ല, ഒരു കാലിഞ്ച് മാറ്റി നമ്മളിങ്ങനെ അടിച്ചു വിട്ടാൽ മതി. അങ്ങനെ നമ്മൾ കാലിഞ്ച് മാറ്റി അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു കാലിഞ്ച് വീതിക്ക് താഴേക്കാണ് നേരെ അടിക്കുക. ബാക്കിയുള്ള തുമ്പെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം.
കണ്ടോ? അപ്പോൾ പോക്കറ്റ് വളരെ ഈസി ആയിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി ഇത് അതിൻ്റെ ഉള്ളിൽ പോകും. അപ്പോൾ രണ്ട് നിര കോട്ട് രണ്ട് നിര ആയതുകൊണ്ട് ആ പോക്കറ്റ് അതിൻ്റെ ഉള്ളിൽ പോകും. കണ്ടോ? ഇപ്പോൾ പടി കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കോട്ടിന് വെൽറ്റ് പോക്കറ്റ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ശ്രമിച്ചു നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.